എന്റെ മാത്രം ഭാഗം രണ്ട്. സന്തോഷത്തോടെ വിവാഹക്കാര്യം പറയുന്നവനെ നോക്കി ചിരിക്കണോ വേണ്ടയോ എന്നറിയാതെ ആശി നിന്നപ്പോൾ എല്ലാം തകർന്നവനെ പോലെ ആയിരുന്നു ദേവ് നിന്നിരുന്നത്. തന്റെ പ്രണയം, താൻ മറ്റെന്തിനേക്കാളും അധികം സ്നേഹിച്ച വ്യക്തി, തനിക്ക് നഷ്ടമാകാൻ പോകുന്നു എന്ന ഓർമ്മയിൽ അവന്റെ കണ്ണുകൾ നീറി. കല്യാണ പാർട്ടി എന്ന് പറഞ്ഞ് ഏട്ടനെ നിർബന്ധിപ്പിച്ച് കുപ്പി വാങ്ങുമ്പോഴും കെ എഫ് സിയും മറ്റും ഓർഡർ ചെയ്യുമ്പോഴുമൊക്കെ ദേവ് മൗനമായി നിന്നു. ഒടുക്കം വൈകുന്നേരം അവരോട് യാത്ര പറഞ്ഞ് പോകാൻ നിന്നപ്പോൾ ആയിരുന്നു പിന്നെയും ഈ കാര്യത്തെ പറ്റി ലോകിനോട് പറഞ്ഞു നോക്കിയത്. പക്ഷേ എല്ലാം വിഫലമായി. തന്നിലേക്ക് ചേർന്ന് ഒന്നും മിണ്ടാതെ കിടക്കുന്നവന്റെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് ആശി കഴിഞ്ഞു പോയതൊക്കെ ഓർത്തു പോയി. ദേവൂട്ടാ. ഒട്ടൊരു നേരത്തിനു ശേഷം ആശി വിളിച്ചപ്പോൾ ദേവ് അവനെ മുഖമുയർത്തി നോക്കി. അത് പിന്നെ, മറ്റന്നാളല്ലേ ലോകിന്റെ കല്യാണം, പോകണ്ടേ നമുക്ക്? അത് പറയുമ്പോൾ ആശിയുടെ കൈകൾ ദേവിന്റെ തലയിൽ പതിയെ തലോടുന്നുണ്ടായിരുന്നു. എന്നാൽ അതുകൂടെ കേട്ടതും ഞെട്ടലോടെ ദേവ് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റിരുന്നു. എ എന്താ ഏട്ടാ, മറ്റന്നാളോ? അപ്പോൾ. ബാക്കി പറയാനാകാതെ വിതുമ്പി കരയുന്നവനെ ആശി വിഷമത്തോടെയും സ്നേഹത്തോടെയും ചേർത്ത് പിടിച്ചു. സത്യം അതാണ് കുഞ്ഞേ, നീ അവിടെ പോകണം. അവൻ വേറൊരാളുടേതാവുന്നത് കാണണം. എന്നിട്ട് ആർക്കും ശല്യമാകാതെ പൂർണ്ണ മനസ്സോടെ ഒഴിഞ്ഞു കൊടുക്കണം. ഏട്ടന്റെ കുട്ടി കാരണം ആരും വിഷമിക്കാൻ പാടില്ല, മനസ്സിലായോ? അവന്റെ മുഖം തുടച്ചു കൊടുത്ത് നെറ്റിയിൽ ഒരു ഉമ്മ നൽകി ആശി പറഞ്ഞപ്പോൾ ദേവ് ഒരു നിമിഷം കണ്ണിമ വെട്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു. പിന്നെ ആശിയെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ലവ് you ഏട്ടാ, you are the best. ഇങ്ങനെ സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന, സംരക്ഷിക്കുന്ന ഏട്ടനുണ്ടല്ലോ കൂടെ. ഞാൻ ശ്രമിക്കാം ഏട്ടാ, കഴിവിന്റെ പരമാവധി എല്ലാം മറക്കാൻ ശ്രമിക്കാം. നമുക്ക് നമ്മൾ മാത്രം മതി. നെഞ്ചു നീറുമ്പോഴും മുഖത്ത് പുഞ്ചിരി വരുത്തി പറയുന്നവനെ ആശിയും നെഞ്ചോട് ചേർത്തു. എന്നാൽ പിന്നെ ഏട്ടന്റെ കുട്ടി കിടന്നുറങ്ങിക്കോ. നാളെ മോർണിംഗ് നമുക്കിവിടെ നിന്ന് തിരിക്കണം, കേട്ടല്ലോ. പിന്നെ പോകാതിരിക്കാൻ ആവില്ലടാ, ലോകിന് നമ്മളല്ലാതെ വേറെ ആരുമില്ലല്ലോ. ആശി പറഞ്ഞപ്പോൾ ദേവ് വെറുതെ ഒന്ന് തലയാട്ടിക്കൊണ്ട് ബെഡിലേക്ക് കിടന്നു. അവന്റെ കൂടെ തന്നെ ആശിയും. ഇന്ന് തനിയെ കിടക്കാൻ വിട്ടാൽ അവൻ ഉറങ്ങില്ലെന്ന് ആശിക്കറിയാമായിരുന്നു. അല്ലെങ്കിലും ഇന്നത്തെ രാത്രി ഉറക്കം വരില്ലെങ്കിലും താനുള്ളത് കൊണ്ട് ഒരാശ്വാസമാണെന്നും ആശിക്ക് തോന്നി. രാത്രിയുടെ ദൈർഘ്യം നീണ്ടു. പലതും ഓർത്തുകൊണ്ട് ആശി പതിയെ മയക്കം പിടിച്ചപ്പോൾ അതുവരെ പിടിച്ചു നിന്ന തേങ്ങലുകൾ ദേവിൽ നിന്നും പുറത്തു വന്നു. ആശി കേൾക്കാതിരിക്കാനായി തലയണ കടിച്ചു പിടിച്ചു കൊണ്ടവൻ കിടന്നു. ഉള്ളിൽ തന്റെ മാത്രം പ്രണയത്തെ ഓർത്തു. രണ്ട് ദിവസത്തിനുള്ളിൽ തന്റെ പ്രാണൻ തനിക്കന്യമാകുമെന്നോർത്ത്. അതിരാവിലെ തന്നെ ലോകിന്റെ ഫ്ലാറ്റിലേക്കുള്ള യാത്രയിലാണ് ആശിയും ദേവും. പോകുന്ന വഴി അന്നാദ്യമായി രണ്ട് പേർക്കുമിടയിൽ സംസാരം വളരെ കുറവായിരുന്നു. എങ്കിലും പരസ്പരം വേദനിപ്പിക്കാൻ പാടില്ല എന്ന ഓർമ്മയിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴും മറ്റും ഒന്നോ രണ്ടോ വാക്ക് സംസാരിച്ചു.
ഇതിനിടയിൽ എവിടെ എത്തി എന്നൊക്കെ അന്വേഷിച്ച് കൊണ്ട് ആശിയുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ കാണുമ്പോൾ ദേവ് കണ്ണടച്ച് കിടക്കും. സ്പീക്കറിൽ അല്ലെങ്കിലും ലോകിന്റെ ചെറിയ രീതിയിലുള്ള ശബ്ദത്തിന് പോലും തന്റെ ഹൃദയമിടിപ്പിനെ വരുതിയിലാക്കാൻ കഴിവുണ്ട് എന്ന് ദേവ് വേദനയോടെയാണ് തിരിച്ചറിഞ്ഞത്. ഒടുക്കം ദീർഘയാത്രയ്ക്ക് ശേഷം ലോകിന്റെ അപ്പാർട്ട്മെന്റിൽ കാർ കൊണ്ട് നിർത്തിയപ്പോൾ ആശി ദേവിനെ ഒന്ന് നോക്കി. അത് കണ്ട ദേവ് അവനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഞാനായി ഒരു പ്രശ്നത്തിനും നിൽക്കില്ല ഏട്ടാ. നമ്മൾ ഇവിടെ വന്നത് കല്യാണം കൂടാനല്ലേ. അത് കഴിയുക തിരിച്ചു പോരുക. അത് തന്നെ. ദേവ് പറഞ്ഞു നിർത്തിയപ്പോൾ അവന്റെ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് ആശി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അത് കണ്ട ദേവും വേഗത്തിൽ ഇറങ്ങാൻ നോക്കവെയാണ് ധൃതിയിൽ തങ്ങൾക്ക് അരികിലേക്ക് വരുന്നവനെ കാണുന്നത്. അവനെ കണ്ട മാത്രയിൽ മറ്റെല്ലാം മറന്നു കൊണ്ട് വിടർന്ന ദേവിന്റെ മുഖം അവന്റെ പിറകെ ചിരിയോടെ വരുന്നവളിൽ എത്തി നിന്നപ്പോൾ മങ്ങിപ്പോയി. ഹൃദയം കീറി മുറിഞ്ഞ് അതിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങി. ഇപ്പോഴെങ്കിലും എത്തിയല്ലോ Ashi. I am so happy. ആശിയെ ഒന്ന് പുണർന്നു കൊണ്ട് ലോക് പറഞ്ഞപ്പോൾ ആശി അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും ആശിക്കടുത്തേക്ക് വന്ന ദേവിൽ ലോകിന്റെ നോട്ടം എത്തിയപ്പോൾ പതർച്ചയോടെ അവൻ ലോകിനെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ ഒരു നിമിഷം അവനെ നോക്കി നിന്ന ലോകും അവന് നേരെ ഒരു ചെറു ചിരി നൽകി. ഹായ് ഗൈസ്. ആശി ഇതാണല്ലേ നിന്റെ brother. He is so cute. ദേവിന്റെ അരികിൽ ചെന്ന് അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് കാവേരി പറഞ്ഞപ്പോൾ ഒരു ജോഡി കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. എന്നാൽ ദേവ് ആണെങ്കിൽ കാവേരിയെ നോക്കി കഷ്ടപ്പെട്ട് ഒരു പുഞ്ചിരി നൽകി. എന്തുകൊണ്ടോ അവളുടെ സാമീപ്യം അവനെ അസ്വസ്ഥനാക്കുന്നുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണക്കാരൻ ലോകുമാണ്. കാവേരി എന്താ ഇന്നിവിടെ? മാരേജ് നാളെയല്ലേ? ഇത്തിരി ഗൗരവത്തിൽ ആശി ചോദിച്ചപ്പോൾ കാവേരി നാണത്തോടെ ലോകിന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ കയ്യിൽ കൈകോർത്ത് പിടിച്ചു കൊണ്ട് പറഞ്ഞു. ഞാൻ ഇവിടെ അടുത്തുള്ള ബ്യൂട്ടി പാർലറിൽ പോയതായിരുന്നു ആശി. അപ്പോഴാ ബേബി എന്നെ വിളിച്ചത്. സോ ഇവിടെ വന്നു. കൊഞ്ചിക്കുഴഞ്ഞുള്ള അവളുടെ സംസാരം കേട്ട് ആശിയിൽ നീരസം നിറഞ്ഞു. ലോകാകട്ടെ പുഞ്ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്നു. എ ഏട്ടാ എനിക്കൊന്ന് കിടക്കണേനു. പതിഞ്ഞ സ്വരത്തിൽ ഇടർച്ചയോടെയുള്ള ദേവിന്റെ ശബ്ദം കേട്ടപ്പോൾ ആണ് ആശി അവനെ നോക്കുന്നത്. കണ്ണ് നിറച്ച് തന്നെ ദയനീയമായി നോക്കുന്നവനെ കാണവേ ഒന്ന് ദീർഘനിശ്വാസം എടുത്തു കൊണ്ടവൻ ദേവിനെ ചേർത്ത് പിടിച്ച് ലോകിനെ നോക്കി. അപ്പോൾ ലോകിന്റെ നോട്ടവും അവരിലായിരുന്നു. ലോക് ഞങ്ങൾക്കൊന്ന് വിശ്രമിക്കണമായിരുന്നു. ആ ഓക്കേ. ദാ കീ. നിങ്ങൾ പോയിക്കോ. ഞാനിവളെ യാത്രയാക്കി വരാം. പറഞ്ഞു കൊണ്ട് പോക്കറ്റിൽ നിന്നും കീയെടുത്ത് ആശിക്ക് കൊടുത്തു കൊണ്ട് ലോക് കാവേരിയുടെ കൈ പിടിച്ചപ്പോൾ ഇനിയൊന്നും കാണാനാവാതെ ദേവ് ആശിയുടെ നെഞ്ചിൽ മുഖം അമർത്തി. അപ്പോൾ തന്നെ ആശി അവനെയും കൊണ്ട് മുന്നോട്ട് നടന്നിരുന്നു. അങ്ങനെ നടക്കവേ പെട്ടെന്ന് എന്തോ ഒരു ഉൾപ്രേരണയാൽ പിറകിലേക്ക് നോക്കിയ ആശി തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ലോകിനെ കാണവേ നെറ്റി ചുളിച്ചു. അപ്പോൾ താൻ കണ്ടെന്ന് മനസ്സിലായ ലോക് വേഗം തന്നെ കാവേരിയെയും കൊണ്ട് തിരിഞ്ഞു നടക്കുന്നത് കണ്ട ആശിയുടെ ഉള്ളിൽ സംശയം നിറഞ്ഞു. എങ്കിലും അതൊന്നും കാര്യമാക്കാതെ അവൻ വേഗം തന്നെ ലോകിന്റെ ഫ്ലാറ്റ് ലക്ഷ്യമാക്കി നടന്നു.
ദേവൂട്ടാ, ഏട്ടന്റെ കുട്ടി ദേ ഇവിടെ കുറച്ചു നേരം കിടക്ക് ട്ടോ. ഏട്ടന് അർജന്റായി കുറച്ച് കോൾ ചെയ്യാനുണ്ട്. ഒരു മുറി തുറന്നു കൊടുത്തു കൊണ്ട് ആശി പറഞ്ഞപ്പോൾ അവനെ നോക്കി തലയാട്ടി കൊണ്ട് ദേവ് ആ ബെഡിൽ കിടന്നു. അപ്പോൾ അതു നോക്കി കൊണ്ട് ആശി പതിയെ ഡോർ അടച്ച് അവിടെയുള്ള ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു കാവേരിയുടെ കാറിനടുത്ത് നിന്ന് അവളോട് സംസാരിക്കുന്ന ലോകിനെ. എന്നാൽ അത്രയും ദൂരെയായിട്ടും ലോകിന്റെ മുഖത്തെ ദേഷ്യവും കാവേരിയുടെ മുഖത്തെ ഭയവും ആശിയുടെ ശ്രദ്ധയിൽ പെട്ടു. എന്തു കൊണ്ടോ എവിടെയൊക്കെയോ ചില പൊരുത്തക്കേടുകൾ അവന് തോന്നി. എന്നാൽ കൂടുതൽ ആലോചിക്കുന്നതിന് മുമ്പ് ഫോണിൽ വന്ന കോൾ. പിന്നെ ഒന്നും ഓർക്കാൻ നിൽക്കാതെ ആശി കോൾ അറ്റൻഡ് ചെയ്ത് സംസാരത്തിലേക്ക് കടന്നു. കുറച്ച് നിമിഷത്തിന് ശേഷം അവിടേക്ക് കയറി വന്ന ലോക് ബാൽക്കണിയിലെ ഒരു വുഡൻ ബെഞ്ചിൽ ഇരുന്ന് ഫോൺ ചെയ്യുന്ന ആശിയെ കണ്ട് ഒരു നിമിഷം നിന്നു. പിന്നെ പതിയെ ശബ്ദമുണ്ടാക്കാതെ അതിനടുത്തുള്ള റൂമിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് അതിലേക്ക് കയറി. ഡോർ ലോക്ക് ചെയ്ത് തിരിഞ്ഞു നോക്കി അവൻ. അപ്പോൾ അവിടെ ബെഡിൽ ഇരു കൈയും തലക്കടിയിൽ വെച്ച് ചുരുണ്ടു കൂടി കിടക്കുന്ന ദേവിനെ കാണവേ ആ മിഴികൾ ഒരു മാത്ര തിളങ്ങി. അവനിൽ നിന്നും നോട്ടം മാറ്റാതെ അരികത്തായി ശബ്ദം ഉണ്ടാക്കാതെ കയറി കിടക്കുമ്പോൾ ലോകിന്റെ ഹൃദയം ആഞ്ഞിടിക്കുന്നുണ്ടായിരുന്നു. പതിയെ, വളരെ പതിയെ ദേവിനെ എടുത്തുയർത്തി നെഞ്ചോട് ചേർക്കുമ്പോൾ ലോകിൽ ആഹ്ലാദമായിരുന്നു. അൻഷ്. പതിയെ വിളിച്ചു കൊണ്ടവൻ ആ കുഞ്ഞു നെറ്റിയിൽ ആദ്യ ചുംബനം നൽകി. അത് അറിഞ്ഞ പോലെ ഒന്ന് കുറുകി കൊണ്ട് ദേവ് ലോകിനെ ഇറുക്കെ പുണർന്ന് കിടന്നു. ആ നിമിഷം സന്തോഷത്താൽ ലോകിന്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. തന്റെ പ്രണയം. വൈകിപ്പോയി ഇവനെ തിരിച്ചറിയാൻ, ഇവന്റെ ആത്മാർത്ഥമായ പ്രണയം അറിയാൻ. ഇനി കൈവിടില്ല, ഒരിക്കലും. നാളെ എന്റെയും നിന്റെയും ദിവസമാണ് പൊന്നാ. നാളത്തെ നല്ല നിമിഷങ്ങൾ ഓർത്തു കൊണ്ട് കിടന്നപ്പോൾ ലോക് അറിഞ്ഞില്ല നാളെ തനിക്കുണ്ടാകാൻ പോകുന്ന വലിയ നഷ്ടത്തെ പറ്റി.